Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് വരുന്നുണ്ട്. സോ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് താഴത്ത് നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് അത്യാവശ്യം മുകളിലോട്ട് സഞ്ചരിക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് സഞ്ചരിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യത്തെ ഏരിയ ഇവിടെയാണ്, രണ്ടാമത്തെ ഏരിയ ഈ ലെവലാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. അതുപോലെ വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ളത് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയിലേക്കാണ്, അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ബിറ്റ്കോയിനിൽ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ അനാലിസിസ് ചെയ്യുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെയൊക്കെ ഒന്ന് പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏറ്റവും താഴത്തെ സപ്പോർട്ടിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 10532 and 101,610 ആണ്. അതുപോലെ അതിന്റെ തൊട്ട് മുകളിലുള്ളത് 102,909 and 103,959 ആണ്. അതുപോലെ അടുത്ത പ്രൈസ് റേഞ്ചിൽ വരുന്നത് 105,824 and 106,888 ആണ്. അതുപോലെ അടുത്ത പ്രൈസ് റേഞ്ച് റെസിസ്റ്റൻസിന്റെ വരുന്നത് 109,002 and 107,994 ആണ്. അപ്പൊ ഇത്രയാണ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അതുപോലെ തന്നെ താഴത്തൊരു സപ്പോർട്ട് ഏരിയ, ഈ ഒരു സപ്പോർട്ട് ഏരിയ ഒക്കെ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തതായിരുന്നു. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെ മാർക്ക് ചെയ്തതായിരുന്നു. എന്നിരുന്നാലും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവല് ചെറുതായിട്ടൊരു സപ്പോർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ ഇന്നൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയ ലെവലായതുകൊണ്ട് ഒരു സപ്പോർട്ട് ആവാനുള്ള സാധ്യത ഉണ്ട്. അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം നല്ലൊരു കൺഫ്യൂഷൻ ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നല്ലൊരു കൺസോളേഷൻ ആണ്, മുകളിലേക്കും താഴോട്ടേക്കും മുകളിലേക്കും താഴോട്ടേക്കാണ്. അപ്പൊ ഒരു ബ്രേക്ക് തരാതെ, ഈ ഒരു ഏരിയ ബ്രേക്ക് തരാതെ നമുക്ക് എൻട്രി സാധ്യത നമുക്ക് നോക്കാൻ പറ്റില്ല. ഇനി ഇതിന്റെ ഉള്ളിലൊരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ നേരത്തെ ഈ പറഞ്ഞ വരച്ചിരിക്കുന്ന ഈ സപ്പോർട്ടിൽ വന്നതിന് ശേഷം ഒരു ചെറിയൊരു എൻട്രി സാധ്യത ഒക്കെ ഏറെക്കുറെ ഇവിടെ വരെയൊക്കെ കിട്ടാം. അതൊക്കെ 1 മിനിറ്റിൽ നോക്കാവുന്നതാണ്. ഹയർ ടൈം ഫ്രെയിമിൽ 15 മിനിറ്റിലൊന്നും എടുത്തു കഴിഞ്ഞാൽ റിസ്ക് റിവാർഡോ മറ്റൊന്നും കാര്യമായിട്ട് കിട്ടില്ല. ഇനി താഴോട്ടേക്ക് സെല്ലിംഗ് എൻട്രി സാധ്യത ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് ഈ ഒരു സോണും ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സസ്റ്റെയിൻ ചെയ്ത് ഒരു കൺഫർമേഷൻ വീണ്ടും കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ഇവിടം വരെ എക്സ്പെക്ട് ചെയ്യാം. ഇവിടെയും വന്നു കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് കൺഫർമേഷൻ എടുത്ത് മുകളിലോട്ട് പോകാൻ സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആ കൺഫർമേഷൻ ഈ ഒരു റേഞ്ചിന്റെ മുകളിലേക്കാണ് എത്തുന്നതെങ്കിൽ നമുക്ക് നല്ലൊരു ബൈ എൻട്രി കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് വീണ്ടും ഒരു ഓൾ ടൈം ഹൈനെ ടാർഗറ്റ് വെക്കാവുന്ന രീതിയിലുള്ള ബൈ എൻട്രി ആണ് ഇവിടെ വന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ഇനി ഈ ഒരു ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, ഈ ഒരു ലെവലിൽ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് ലൈനിന്റെ മുകളിലോട്ടാണ്. ഈ ബ്ലാക്ക് ലൈനിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ട 15 മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ അവിടെ വന്നതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു ഏരിയയിൽ അത് സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് റിയലി നമുക്കൊരു ബൈ എൻട്രി ഉള്ളൂ. ആ ഒരു ബൈ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഇവിടം വരെയൊക്കെ വെക്കാം. പക്ഷെ അവിടെ അതിന്റെ ഇടയിൽ ഒരു മൈനറായിട്ട് 50 മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി ഉണ്ട്. അതും ഒന്ന് നോക്കാവുന്നതാണ്. ആ ഒരു ലെവലിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു റെസിസ്റ്റൻസിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു സപ്ലൈ നടന്ന ഒരു ഏരിയയും കൂടി ഉണ്ട്. അപ്പൊ അവിടേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് ചെറിയ രീതിയിൽ റിയാക്ഷൻ കാണിക്കുകയോ അല്ലെങ്കിൽ റിജക്ഷൻ കിട്ടുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ പറഞ്ഞ റേഞ്ചുകൾ അല്ലെങ്കിൽ ഏരിയാസ് not ചെയ്ത് വെച്ചതിന് ശേഷം കൺഫർമേഷൻ എടുത്തിട്ട് മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.